ഹലോ മച്ചവരെ, എന്തൊരു വീഡിയോസ് നമുക്ക് എന്താ വെച്ചാൽ ഏറ്റക്കുളം മാര്യം പൂജയാണ് മച്ചന്മാരെ. നമ്മുടെ തട്ടവുമാണ് മാര്യം പൂജ പറഞ്ഞാൽ പൂ കിട്ടി മച്ചന്മാരെ. എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാരിയമ്മൻ്റെ തലേൻ്റെ മുകളിൽ ഇങ്ങനെ കെട്ട് കെട്ടായിട്ട് അടുക്കി വെച്ചിട്ട് അവിടുന്ന് നമ്മൾ പൂ പറഞ്ഞ സംഭവം ഇങ്ങനെ വെച്ച് കൊടുക്കും. പൂ ഇങ്ങനെ വെച്ച് കുറേ ആയിട്ട് പൂ ഇങ്ങനെ വെക്കുമ്പോൾ അവിടുന്ന് കറക്റ്റ് പൂ നമുക്ക് താഴെ വീഴുമ്പോൾ കറക്റ്റ് വലത് തുടയിൽ പൂ വീണാൽ തന്നെ മാര്യം പൂജ കിട്ടുള്ളൂ. രണ്ട് തവണ വെച്ച് നോക്കി, നമ്മൾ നേരത്തെ കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു, അപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ് ലാസ്റ്റ് മൂന്നാമത്തെ തവണ വെക്കുമ്പോൾ തന്നെ കറക്റ്റായി പൂ കിട്ടിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പടക്കം ചെക്കന്മാർ അപ്പുറത്തുനിന്ന് വിഷുവിൻ്റെ പടക്കമൊക്കെ കൊണ്ടുവന്ന് കടകടാന്ന് അത് പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവർക്കും പറഞ്ഞാൽ എല്ലാവരും മാര്യം പൂജ പറഞ്ഞാൽ അടിപൊളി പരിപാടിയാണ്, വലിയ പരിപാടിയാണ്. പാലക്കാട് ജില്ലയിലെ നമ്പർ വണ്ണ് മാര്യം പൂജ പറഞ്ഞാൽ ഏറ്റക്കുളം മാര്യം പൂജ, നമ്മുടെ മാര്യം പൂജയാണ് മച്ചന്മാരെ. അത്ര വലിയ മാര്യം പൂജ. പിന്നെ അതുപോലെ ഞാൻ അങ്ങനെ പോയി. അത് കഴിഞ്ഞ് രണ്ടുപേരും തപ്പട്ട ചെറുതായിട്ട് കാച്ചും. ഇതാണ്ട കാച്ചിട്ട് ഇനി കൊട്ടാൻ നിൽക്കണം തപ്പട്ട. ഒരു പിന്നെ ഒരു മൂന്ന് കഥനയും പൊട്ടിക്കും. ആചാരങ്ങൾ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാര്യം പൂജ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടായി. അമ്മ പറഞ്ഞാൽ മാരിയമ്മ പറഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ള ദൈവമാണ്. നമ്മൾ എന്തൊക്കെ വിചാരിച്ചാലും നടക്കും. അപ്പോൾ ഈ മാസം മുപ്പാം തീയതിയാണ് മച്ചന്മാരെ മാര്യം പൂജ. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരും ജസ്റ്റ് എൻ്റെ സബ്സ്ക്രൈബറൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് എല്ലാവരും നമ്മൾ മാര്യം പൂജ ഒന്ന് പങ്കെടുക്കുക, എല്ലാവരും അടിച്ചു പൊളിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ മാര്യം പൂജ പറയുമ്പോൾ മാരിയമ്മനെ അവിടെ വന്ന് തൊഴുതി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് നടക്കും. അത്ര ശക്തിയുള്ള ദൈവമാണത്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഇതാണ്ട കളി തുടങ്ങി. കളി പറഞ്ഞാൽ പിന്നെ അടിപൊളിയായിട്ട് ആൾക്കാർ കളിക്കും. ഇപ്പം തന്നെ ജസ്റ്റ് കളിക്കുമ്പോഴേക്കും ഒരു കമ്മിറ്റി ചെറിയൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആ കളി സ്റ്റോപ്പാക്കേണ്ടി വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കമ്മിറ്റി കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കഥന കഥന മൂന്നെണ്ണം പൊട്ടി. എൻ്റെ അമ്മോ ചെവിയില്ലേ കൂ പറയുന്ന മാതിരിയായി സംഭവം. എൻ്റെ അടുത്താണ് നിന്നത്. വേറെ ലെവല് പറഞ്ഞാലും പോരാ. ഇതുണ്ട് അന്നെ ഒരേ കളിയാണ് തന്നെ. അപ്പോഴേക്കും കമ്മിറ്റി കൂട്ടി. അത് നമ്മുടെ ദേവേട്ടനൊക്കെ പവറാണ്, അവരൊക്കെ മരണ കളിയാണ്, പുലിവേഷം ആൾക്കാരാണ്. അത് കഴിഞ്ഞ് രാജോട്ടനാണ്. ഇതാ ഇതാണ് നമ്മുടെ രാജോട്ടൻ. ഫുള്ള് പുലിവേഷം പറഞ്ഞാൽ ആളോ എല്ലാ വർഷമായിട്ടും കളിക്കും. ഇതാ കഥന പൊട്ടുന്ന സൗണ്ട്. ആൾക്കാരൊക്കെ ചെവി കത്തി അങ്ങോട്ടും ഓടുകയാണ്. എൻ്റെ മോനെ എന്നാണ് വേറെ മാതിരി സൗണ്ടാണ്. എല്ലാത്തിനും ഇവിടെ ഒരു പ്രത്യേകതയാണ്. എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തെ കഥനേക്കാളും നല്ല ഒരു പവർ കൂടിയതാണ് ഇവിടെ. എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെയാണ്. മാരിയമ്മൻ്റെ അവിടെ പറഞ്ഞാൽ തട്ടത്തിൽ വന്ന കുറേ ചേച്ചിമാരും ഏട്ടന്മാരും എല്ലാവരും ഉണ്ട്. എല്ലാവരും നല്ലപോലെ പ്രാർത്ഥിച്ചപ്പോഴാണ് പൂവും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അതുപോലെ തന്നെ പിന്നെന്താ ഞാൻ പറയാനുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ എല്ലാവരും മാര്യം പൂജയായിട്ട് ഒക്കെ നേരത്തെ കാലത്ത് വരണം. ഈ മാസം മുപ്പതാം തീയതിയാണ്. ഞാൻ വെറുതെ വെറുതെ വിളിക്കാൻ നിൽക്കണില്ല, ശരിയാ? ഓക്കെ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ പിന്നെന്താ പറയാൻ ചോദിച്ചു കഴിഞ്ഞാൽ, ആ അടിപൊളിയായിട്ട് കൊണ്ടുപോകും പരിപാടി, ഉഷാറായിട്ട് പോവും വിചാരിക്കുന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്, അതുകൊണ്ട് ആരും കച്ചറയൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ഇനി നല്ല വ്യത്യസ്ത വീഡിയോ ആയിട്ട് വരാം. Bye bye, tata, bye bye.